നമസ്കാരം. ചില ആൾക്കാർ ചെയ്യുന്ന ചില പ്രവൃത്തികൾ കാരണം അർഹതയുള്ളവർക്ക് പോലും ഒരു സാമ്പത്തിക സഹായം കിട്ടാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ നമ്മളിപ്പോൾ നാട്ടിലൊക്കെ ഒരുപാട് അസോസിയേഷൻസ് ഉണ്ട്, ഈ ചാരിറ്റികളൊക്കെ ചെയ്യുന്ന ഒരുപാട് അസോസിയേഷൻസ് ഉണ്ട്. അപ്പോൾ അവർ കുഞ്ഞുങ്ങളുടെ പഠനത്തിനായിട്ടും അല്ലെങ്കിൽ രോഗികളായിരിക്കുന്നവരുടെ ചികിത്സയ്ക്കായിട്ടൊക്കെ ഒരുപാട് പൈസയും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കും. അപ്പം അങ്ങനെ അതിൽ നിന്ന് വിളിച്ച് പറഞ്ഞ ഒരു വ്യക്തി പറഞ്ഞൊരു സംഭവമാണ് ഞാനിത് പറയുന്നത്. ഒരു ആ മനുഷ്യനെ ഒരു സ്ത്രീ സോഷ്യൽ മീഡിയയിൽ കൂടെ അവരുടെ ഒരു പോസ്റ്റ് കണ്ടിട്ട് വിളിച്ചതാണ്. വിളിച്ചിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ആ സ്ത്രീക്ക് കുട്ടികൾക്ക് പിന്നെ ബാഗ് കാര്യങ്ങളൊന്നുമില്ല, സ്കൂളിൽ പോകാൻ അവർക്കൊരു സഹായം ചെയ്യാൻ പറ്റുമോ, ബാഗും കുടയും പുസ്തകങ്ങളൊക്കെ മേടിച്ച് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചാണ് ഇവർ വിളിക്കുന്നത്. അപ്പോൾ ഇവർ പറയുന്നൊരു കേസ് എന്ന് പറഞ്ഞാൽ, ഇവർക്ക് പൈസ ഇത്ര രൂപ നിങ്ങൾ അയച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അവരുടെ അങ്ങനെ ചുമ്മാ പൈസ അല്ല കൊടുക്കുന്നത്, നിങ്ങൾ അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ ഈ പറയുന്ന ബാഗ്, കുട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇവർ ഒരു അഡ്രസ്സ് കൊടുത്തു, ഇവർ ഈ ബാഗ് കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു. പക്ഷേ അയച്ചപ്പോൾ ഇവർ ചോദിച്ചത് കുടയൊക്കെ ഉണ്ടായിരുന്നു, ഇവർ അയച്ചപ്പം ഈ ബാഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം പല ആൾക്കാർക്ക് അയച്ചു കൊടുക്കുന്നതാണ്, എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയതാണ്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ആ ഒരു ആ ഒരു വർഷത്തെ ടാർഗറ്റ് തീർന്നാണ്. ഇങ്ങ എന്നിട്ടും ഒരു സ്ത്രീ വിളിച്ച് സാമ്പത്തിക സഹായം ചെയ്യണം, കുഞ്ഞുങ്ങളുടെ പഠിത്തം എന്നൊക്കെ പറഞ്ഞപ്പം ഇവർ പിന്നെയും പെട്ടെന്ന് തന്നെ ഇങ്ങനെയൊക്കെ റെഡിയാക്കി പൈസ റെഡിയാക്കി അയച്ചു കൊടുത്തതാണ്. ഈ സാധനം റിസീവ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവരുടെ ഓഫീസിലേക്ക് ഒരു ഒരു മനുഷ്യൻ കയറി വന്നു. ആ മനുഷ്യൻ കയറി വന്നിട്ട് ഭയങ്കര ബഹളം, നിങ്ങൾ എന്തിന് എൻ്റെ വീട്ടിലേക്ക് അല്ല എൻ്റെ ഭാര്യയ്ക്ക് ഈ വക സാധനങ്ങൾ അയച്ചു കൊടുത്തു, നിങ്ങൾ ആരാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഭയങ്കര ബഹളം. അയാൾ അവർ അവർക്ക് ആദ്യം പിടിയിട്ടില്ല. അപ്പോൾ ഇവർ പറഞ്ഞു, ഇവർ അഡ്രസ്സൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ഇതുപോലെ ഇങ്ങനെ ഒരു സ്ത്രീ വിളിച്ച് ചോദിച്ചതാണ്, ഞങ്ങൾക്ക് അവരെ സാമ്പത്തിക സഹായം ചെയ്യണം, എന്ത് സഹായമാണ്, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങളുടെ വീടിന് യാതൊരുമായ പ്രശ്നമില്ല, ഇത് നിങ്ങളിതിനെ സഹായിക്കണം. അപ്പോൾ ഈ മനുഷ്യൻ കരുതി ഈ ഈ സ്ത്രീയോട് സംസാരിച്ചപ്പോൾ ഇവർ കുറേ വിളിച്ച ഫോണൊക്കെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചുകൊണ്ട് അഡ്രസ്സ് ചെയ്തൊക്കെ ഉണ്ട്. പിന്നെ ഇവരിങ്ങനെ സാധനമൊക്കെ ചെന്നപ്പം ഇയാളും ആ സ്ത്രീയും തമ്മിൽ എന്തെങ്കിലും മറ്റു ബന്ധമാണെന്ന് കരുതി തെറ്റിദ്ധരിച്ചാണ് ഇയാൾ ചോദിക്കാൻ വന്നത്. പിന്നീട് വിശദമായി സംസാരിച്ചപ്പോഴാണ് അറിഞ്ഞത്, ഈ ഭർത്താവെന്ന് പറയുന്ന മനുഷ്യൻ ജോലിക്ക് പോകുന്നുണ്ട്, ഈ സ്ത്രീ ചെറിയ ജോലിക്കൊക്കെ പോകുന്നുണ്ട്. ഇയാൾ ഈ കുഞ്ഞുങ്ങൾക്ക് മേടിക്കാനുള്ള ബാഗിനുള്ള കാശും പുസ്തകം മേടിക്കാനുള്ള പൈസയും ഈ കുടയ്ക്കുള്ള എല്ലാ സാധനങ്ങളും ഈ സ്ത്രീക്ക് കൊടുത്തതാണ്. പക്ഷേങ്കിൽ ഇവരെവിടെയോ ഈ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ്ടൊക്കെ മേടിച്ച് ഉള്ളു കളഞ്ഞു. അപ്പം ഇത് പൈസ ഇല്ല, കുഞ്ഞുങ്ങളുടെ സ്കൂളും തുറക്കാറായി, ഇവർക്ക് പൈസ വേണമല്ലോ. അപ്പോൾ ഇവരെ നോക്കിയപ്പോൾ എന്തോ സോഷ്യൽ മീഡിയ നോക്കിയപ്പം ഇങ്ങനെ ചാരിറ്റി ചെയ്യുന്ന കണ്ടു. പെട്ടെന്ന് ഇവരെ വിളിച്ചിരിക്കുന്ന കരഞ്ഞു, അയ്യോ എനിക്കൊന്നുമില്ല, ഭർത്താവും തരാറില്ല, ഭർത്താവ് ഭയങ്കര കുടിനാന്ന്. ആ മനുഷ്യൻ നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട്, പൈസ കൊടുക്കുന്നുണ്ട്. ഇവർ ചെയ്ത ഞാൻ പറഞ്ഞു വന്നത് ആ മനുഷ്യനോട് പറയുമായിരുന്നു, ഈ ഒരു സ്ത്രീ കാരണം ഇപ്പം ഏതൊരു കോള് വന്നാലും അവർക്ക് സംശയമാണ്, അവരിപ്പം അന്വേഷിപ്പിക്കുകയാണ് കറക്റ്റായിട്ടുള്ള സംഭവമാണോ എന്ന്. ഞാൻ പറഞ്ഞ ചില ആൾക്കാർ ചെയ്യുന്നത് കാരണം അർഹത അർഹതപ്പെട്ടവർക്ക് പോലും ഒരു ഒരു ഉപകാരം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി കിട്ടിയ പൈസ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് കളഞ്ഞിട്ട് ഇങ്ങനെ അ- അപേക്ഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ എനിക്ക് തന്നെയാണെങ്കിലും ഇഷ്ടം പോലെ ആൾക്കാർ മെസ്സേജ് ചിലപ്പം വരും. സോഷ്യൽ മീഡിയയിൽ ഒരു ഒരു ചാനലുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ ഇതിനകത്ത് വരുമാനമുള്ളതെന്ന് കരുതിയിട്ടോ ഭയങ്കര വരുമാനമാണെന്നോ ഏഹ് ഇതെല്ലാം ആ, അധ്വാനിച്ച് ചുമ്മാ ചുമ്മാ സാറേ ചുമ്മാ ഇങ്ങ് തന്നായിരുന്നാ പറയുന്നത്. അധ്വാനിക്കാൻ വയ്യ ആർക്കും. ച- ഇങ്ങ് ചുമ്മാ തന്നിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചുമ്മാ ഇങ്ങിതാ ജി പേ ഉണ്ടോ അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. ചുമ്മാ ഇങ്ങനെ നമ്മൾ ഒരു അധ്വാനിക്കാതെ ജീവിതത്തിൽ പൈസ ഉണ്ടാക്കാമെന്ന് ചിന്തിക്കരുത്. കിട്ടുന്ന പൈസ നിങ്ങൾ സൂക്ഷിച്ചില്ല, വെറുതെ കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം ഉണ്ടാകും. Thank you.